ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
തിരൂരിൽ ബസ് തൊഴിലാളികൾ നടത്തിയത് ജനാധിപത്യ രീതിയിലുള്ള സമരമാണ്. അത് ആരുടെയും ചൊറിച്ചിൽ മാറ്റാനുള്ള സമരമല്ലെന്നും 15 ദിവസം മുമ്പ് നോട്ടീസ് നൽകിയിട്ടും വിഷയത്തിൽ ഇടപെടാനോ തൊഴിലാളികളുമായി ചർച്ച നടത്താനോ ആരും തയ്യാറായില്ലെന്നും തൊഴിലാളി യൂണിയൻ നേതാക്കൾ പറഞ്ഞു. ജനങ്ങൾ പ്രയാസം അനുഭവിക്കുമ്പോഴും ന്യായീകരണങ്ങൾ പറയുന്ന ചെയർപേഴ്സൺ തിരൂരിന് അപമാനമാണെന്നും സംയുക്ത സമരസമിതി കൺവീനർ ജാഫർ ഉണ്ണിയാൽ പറഞ്ഞു. തിരൂരിൽ വിവിധ ആവശ്യങ്ങൾ ഉയർത്തി ബസ് തൊഴിലാളികൾ നടത്തിയ പണിമുടക്ക് ആരുടെയും ചൊറിച്ചിൽ മാറ്റാനുള്ളതല്ലെന്നും ന്യായമായ ആവശ്യങ്ങൾ ഉയർത്തി ജനാധിപത്യ രീതിയിലുള്ള സമരമാണെന്നും തൊഴിലാളി യൂണിയൻ കൺവീനർ ജാഫർ ഉണ്ണിയാൽ പറഞ്ഞു.
ഇന്ന് തിരൂരിൽ സ്വകാര്യ ബസ് തൊഴിലാളികൾ പണിമുടക്കുകയാണ്. ഈ പണിമുടക്ക് തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എന്നീ സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിച്ചതിൻ്റെ പേരിലല്ല ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. അല്ലെങ്കിൽ ആരുടെയെങ്കിലും ചൊറിച്ചിൽ മാറ്റാനുമല്ല ഈ സമരം നടത്തുന്നത്. ഞങ്ങൾ ഈ സമരം നടത്തുന്നത് പാവപ്പെട്ട യാത്രക്കാർക്ക്, പാവപ്പെട്ട തൊഴിലാളികൾക്ക്, ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് തിരൂർ ബസ് സ്റ്റാൻഡിനകത്ത് വന്നാൽ ഒരു നേരം മൂത്രമൊഴിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സമരം ഇന്നിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സമരം ജനാധിപത്യ രീതിയിലാണ് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. 15 ദിവസങ്ങൾക്ക് മുമ്പ് ആധികാരികമായി മുനിസിപ്പാലിറ്റി ഓഫീസിൽ പോയി അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് സമര നോട്ടീസ് കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ സമരരംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഒരു ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുത്ത സർക്കാർ എന്നുള്ള രൂപത്തിലേക്ക് ഒരു സാമാന്യ മര്യാദക്ക് അംഗീകൃത ട്രേഡ് യൂണിയനുകൾ ഒരു പണിമുടക്ക് നോട്ടീസ് കൊടുത്താൽ ഏത് ഭരണാധികാരിയും ആദ്യം ചെയ്യേണ്ടത് ആ പരാതി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന് ചർച്ചയ്ക്ക് വിളിക്കാനുള്ള സാമാന്യ മര്യാദ കാണിക്കേണ്ടിയിരുന്നു. അത് ഈ നാട്ടിലെ പൊതുജനങ്ങളോട് കാണിക്കുന്ന ഒരു ധിക്കാരപരമായ സമീപനമാണ് ഞങ്ങൾ ആ വിഷയത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്.
15 ദിവസം മുമ്പ് നോട്ടീസ് നൽകിയാണ് സമരം നടത്തിയത്. എന്നാൽ നോട്ടീസ് ലഭിച്ചിട്ടും ഈ വിഷയത്തിൽ ഇടപെടാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ല.
15 ദിവസം ആ ഞങ്ങൾ കൊടുത്ത ആ പണിമുടക്ക് നോട്ടീസിൽ അടയിരുന്നതിന് ശേഷം ഇന്ന് നിങ്ങൾ നാടകം കളിക്കുന്ന രൂപത്തിലേക്ക് 10 മണിക്ക് ഇവിടെ ഒരു ബാത്റൂം ഉദ്ഘാടനം ചെയ്യുമെന്നാണ് ഞങ്ങൾക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. നിങ്ങൾ അങ്ങനെ ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കുന്നുവെങ്കിൽ വളരെ സന്തോഷം. അത് ഈ സമരത്തിൻ്റെ ഭാഗമായി നേടിയെടുത്ത ഒരു വിജയമായിട്ടാണ് ഞങ്ങളതിനെ കണ്ടുപോകുന്നത്.
ന്യായീകരണങ്ങൾ പറയുന്ന ചെയർപേഴ്സൺ ജനങ്ങളുടെ പ്രയാസം മനസ്സിലാക്കണമെന്നും മോശപ്പെട്ട സമീപനം സ്വീകരിക്കുന്ന ചെയർപേഴ്സൺ നാടിന് അപമാനമാണെന്നും ജാഫർ പറഞ്ഞു.
ഇതിനെ സംബന്ധിച്ചൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ചെയർപേഴ്സൺ നിങ്ങളൊരു വനിതയാണ്. തിരൂരിൽ ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങുന്ന വനിതകളായിട്ടുള്ള ഗർഭിണികൾക്കും വനിതകൾക്കും ഒന്ന് മൂത്രമൊഴിക്കാൻ വേണ്ടി സൗകര്യം ചെയ്തു കൊടുക്കാതെ ഒരു വനിതാ ചെയർപേഴ്സൺ തിരൂരിൽ ഇരിക്കുന്നത് ഈ നാടിൻ്റെ അപമാനമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ആ കസേരയിൽ വളരെ പ്രഗത്ഭരായിട്ടുള്ള, വളരെ സമൂഹത്തിൽ ഉന്നതരായിട്ടുള്ള ആളുകളിരുന്ന കസേരയാണ്. എന്നാൽ ഇന്നെന്താ സ്ഥിതി? വളരെ മോശപ്പെട്ട സമീപനമല്ലേ സ്വീകരിക്കുന്നത്? സമരങ്ങളെന്ന് കേൾക്കുമ്പോൾ, ട്രേഡ് യൂണിയൻ എന്ന് കേൾക്കുമ്പോൾ ഹാലിളകുകയില്ലേ ഈ ചെയർപേഴ്സൺ?
ചുവപ്പ് കണ്ട കാളയെ പോലെയല്ലേ പെരുമാറുന്നത്? തിരൂരിലെ ട്രാഫിക് ഗതാഗതം, ഇപ്പോൾ തിരൂർ സിറ്റി ജംഗ്ഷനിൽ ഒരു പാലം പണിയെടുക്കുന്നുണ്ട്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് 3 വർഷത്തോളമായി ആ പാലം പണി തുടങ്ങിയിട്ട്. എന്നാൽ അപ്പുറത്ത് നായർത്തോട് പുറത്തൂറിനെ ബന്ധിപ്പിക്കുന്ന ഒരു പാലം പണി ഉദ്ഘാടനം തുടങ്ങിയിട്ട് വെറും 8 മാസമായിട്ടുള്ളൂ. ആ പാലത്തിൻ്റെ 70% പണിയും പൂർത്തീകരിച്ചു. എന്നാൽ ഇവിടെ സ്ഥാപിച്ചുള്ള ബാരിക്കേഡ് എടുത്തു പോലും മാറ്റാൻ പോലും തയ്യാറാവാത്ത രൂപത്തിലേക്കുള്ള പണി എഴിഞ്ഞു നീങ്ങുകയാണ്. അതുകൊണ്ട് ഈ തിരൂരിനകത്ത് നല്ല ട്രാഫിക് ഗതാഗതമാണ് അനുഭവപ്പെടുന്നത്. ഇതിനെതിരെയാണ് ഞങ്ങൾ ഇന്ന് തൊഴിലാളികൾ അണിനിരത്തിക്കൊണ്ട് ശക്തമായ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്.
ഇനിയും പ്രശ്നങ്ങൾക്ക് പരിഹാരമായില്ലെങ്കിൽ അനിശ്ചിതകാല സമരം നടത്തുമെന്നും അവർ കൂട്ടിച്ചേർത്തു.